ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാം വീട്ടിൽ ഒരു അംഗത്തെ പോലെ കണ്ട് കിങ്ങിണി വാവയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കിങ്ങിണി വാവയെ കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂർ കൊണ്ടുപോയ കാര്യം വരെയായിരുന്നു പറഞ്ഞിരുന്നത്. അവിടെ കുറച്ച് നാൾ കൂടെ കൊണ്ടുപോയിരുന്നു കേട്ടോ. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിരുന്നു. അവളെ കൊണ്ടുപോയിട്ടില്ല, നമ്മൾ പോയി പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം പോയി മരുന്നെല്ലാം വാങ്ങി വന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇവൾക്കൊരു പനിയും ജലദോഷവും വരുന്നത്. ജലദോഷം വന്ന് കുറേ നാളത് കണ്ടിന്യൂ നിന്നു കേട്ടോ. അന്നേരത്തേനത് ന്യൂമോണിയ ആയിപ്പോയായിരുന്നു. അപ്പം നമുക്കത് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റായി രണ്ട് ദിവസം നോക്കിയപ്പോഴും അവർ ശ്വാസം മുട്ടൽ വരുന്നുണ്ടായിരുന്നു. അവൾക്കൊരു ശ്വാസം ഒരു എടുക്കാൻ ബുദ്ധിമുട്ട് പോലെ വരുന്നുണ്ടായിരുന്നു. അതെല്ലാം ആദ്യമായിട്ട് അന്നേരമാണ് തുടങ്ങുന്നത്. അതിന് മുമ്പൊന്നും ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞും കൂടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർ വേറൊരിടത്ത് ഓക്സിജനൊക്കെ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടുന്ന് മൂവാറ്റുപുഴ സാബിൻ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കുട്ടികളുടെ ഒരു ഡോക്ടർ പറഞ്ഞു, അവിടെ വേറൊരു എറണാകുളത്ത് വേറൊരു ഫേമസായ ഡോക്ടറുണ്ട്, ന്യൂറോ പീഡിയാട്രിക് ന്യൂറോയാണ്, പുള്ളിയെ ഒന്ന് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. കാണിച്ചോളാമെന്ന് പറഞ്ഞു. അത് പിന്നീട് കാണിച്ചാൽ മതി, ഇപ്പോൾ നമ്മൾ ഇത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എങ്കിലും അവിടെയും രണ്ട് ദിവസം നിന്നിട്ടും അങ്ങനെ വലിയൊരു മാറ്റം വരാഞ്ഞത് കൊണ്ട് ഞാൻ അവിടുന്ന് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയിട്ട് അന്ന് നമ്മൾ വീട് പണിയെല്ലാമായിരുന്നു. ചേട്ടൻ ആർമിയിലായിരുന്നു, കിങ്ങിണിയുടെ അച്ഛൻ ആർമിയിലായിരുന്നു. അവിടുന്ന് പെൻഷനായി വന്നതായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ വീട് പണിയൊന്നും പൂർത്തിയാക്കാത്തത് കൊണ്ട് അതെല്ലാം കുറച്ചൊന്നായി കടമെല്ലാം വീടുന്നിടം വരെ പോകാമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഇതിൽ അവിടുന്ന് ഷിപ്പിൽ കയറിയായിരുന്നു. ഷിപ്പിൽ പോയി മൂന്നാല് മാസം ആയപ്പോഴാണ് ഇവൾക്കിങ്ങനെ വയ്യാണ്ടൊക്കെ ആവുന്നത് കേട്ടോ. അപ്പോഴത്തേന് അവിടെ ചെന്നപ്പോൾ അവർ എല്ലാം നോക്കിയിട്ട് എം ആർ I എല്ലാം എടുത്തു എടുത്ത് എല്ലാ ടെസ്റ്റെല്ലാം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് മെറ്റബോളിക് ഡിസോർഡർ എന്ന് പറയുന്ന തലയുടെ ഞരമ്പ് ദ്രവിക്കുന്നൊരസുഖമാണ്. അപ്പം അത് വന്നാൽ ഇനി ആസ്പിറേഷൻ ന്യൂമോണിയയാണ്, അത് വന്ന് കുട്ടി ഡെത്താവുകയാണ് ചെയ്യുന്നത്, നിങ്ങൾ കുട്ടീനെ നോക്കണ്ട, ഇനി കിട്ടൂല, ഇത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുട്ടീനെ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം കുട്ടി നോക്കുമ്പം നമ്മളും അതുപോലെ തന്നെ ശ്വാസം മുട്ടലായിട്ട് കുട്ടിയെ ഓക്സിജൻ കൊടുത്തിട്ട് പോലും ശ്വാസം നേരെ വിടാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് അപ്പോഴും കിടക്കുന്നത്. കുറേ നാളങ്ങനെ തന്നെ മുന്നോട്ട് പോയി. ഏതാണ്ട് എഴുപത്തഞ്ച് ദിവസം ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ അവൾ കിടന്നു കേട്ടോ. മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ദിവസത്തിലധികം തന്നെ I C യുവിൽ തന്നെ കിടന്നു. അപ്പം കുട്ടീനെയും കിട്ടില്ല എന്ന് പറയുന്നു, അവളുടെ അച്ഛൻ എൻ്റെ കൂട്ടത്തിലില്ല. അങ്ങനെ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം ഞാൻ കുറേ അന്ന് അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കിതിലൊന്നും പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവുന്നൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ മോളും അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നമ്മൾ വിധി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം അങ്ങനത്തെ അല്ലേ പറ്റുള്ളൂ. റൈസ് ട്യൂബൊക്കെ ഇട്ട് ട്യൂബ് വഴിയായിരുന്നു ഫുഡെല്ലാം കൊടുത്ത്. അവിടെ ചെന്നപ്പം തന്നെ അവരതെല്ലാം ചെയ്തു. പിന്നെ കുറേ അവർ ഇങ്ങനെയെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറേ ദൈവത്തിനെ എല്ലാം വിളിച്ച് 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 തന്നെയാണ് കേട്ടോ ഞാൻ അവിടെയും ഇരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വിഷമിച്ച ഒരു നമുക്ക് ഒരു കുട്ടീനെ മോശം മക്കളെ കിട്ടില്ല എന്ന് പറയുന്നതിലപ്പുറത്തേക്കൊരു വിഷമം നമ്മുടെ ജീവിതത്തിലില്ലല്ലോ. അതാണല്ലോ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു വിഷമമുള്ളതും അസുഖമുള്ളതും. എല്ലാ എല്ലാവരും ഒരസുഖം വന്ന് നമുക്കൊരസുഖം കാണല്ലേ കാണല്ലേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒരു അസുഖം കണ്ടുപിടിക്കണേ ദൈവമേ, എന്തെങ്കിലും അസുഖം കണ്ടുപിടിച്ചിട്ട് അവൾക്ക് അസുഖം മാറുന്ന എന്ത് വേണേലും ആയിക്കോട്ടെ, അങ്ങനെ മാറണേ എന്നൊരു പ്രാർത്ഥിച്ച ഒരു സമയമായിരുന്നു കേട്ടോ അത്. ഞാൻ അത്രയും ഞാൻ ദൈവത്തിനെ വിളിച്ച് ഉരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒരു അസുഖം കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ ഒന്നും കണ്ടുപിടിച്ചില്ല കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചെങ്കിലും എല്ലാ ഒരുപാട് നേർച്ചയും വഴിപാടും എല്ലാം നേർന്നു. അവരും അങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാനില്ല ഇനി എന്ന് ലാസ്റ്റ് സ്റ്റേജിൽ അവിടുത്തെ ഡോക്ടർമാരും പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു, ഇനി ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. എൻ്റെ ബാക്കി ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ എന്തായാലും ആവില്ല. അപ്പം കുറേ ഇതിന് മുമ്പത്തേതും പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത ചെയ്യുന്നവർക്കെല്ലാം നന്ദി. ഇനിയും മുന്നോട്ടും ഉണ്ടാവണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കിങ്ങിണി വാവേനെ മുന്നോട്ട് ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. ഈ ഒരു സപ്പോർട്ട് മാത്രം മതി. കാണാനായിട്ട് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒന്ന് ഓണാക്കി വെച്ചാൽ മാത്രം മതി, അവിടെ ഇരുന്നോളും കേട്ടോ. അത്രയും മതി യൂട്യൂബിന്. കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. Thank you.